ഫുട്പാത്തിലുള്ള യാത്ര സുരക്ഷിതമാണോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇന്നലെ മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണക്കാരിയായത് prabhavathi amma എന്ന് പറയുന്ന ഒരു വയോധികയാണ്. അവരിന്നലെ ഒരു ഫുട്പാത്തിൽ വെച്ച്, കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ഫുട്പാത്തിൽ വെച്ച് ഫുട്പാത്തിലൂടെ ഓടിച്ചുകൊണ്ടിരുന്ന സ്കൂട്ടർ തടഞ്ഞു നിർത്തുകയും അദ്ദേഹത്തെ പോകാൻ അനുവദിക്കാതിരിക്കുകയും അദ്ദേഹത്തെ തിരിച്ചുവിടുകയുമാണ് ചെയ്തത്. അവരുടെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് ഈ ഫുട്പാത്തിലൂടെയുള്ള ഇരുചക്ര വാഹനങ്ങളുടെ പോക്ക് വലിയ അപകടം ക്ഷണിച്ചു വരുത്തും, അതുകൊണ്ടാണ് ഞാൻ ആ പണിക്ക് നിന്നത് എന്ന് അവർ പറയുന്നുണ്ട്. ഇതിനു മുമ്പും അവർ ഇതുപോലെ ബൈക്കുകൾ തടഞ്ഞിട്ടുണ്ട്. അവർ മീഡിയ വണ്ണോട് സംസാരിച്ചപ്പോൾ പറയുന്നത് ഞാൻ ഒരാൾ മൂക്കിനിട്ട് ഇടിച്ചു എന്ന് വരെ അവർ പറയുന്നുണ്ട്. കാരണം അവർക്ക് ഈ വിഷയം, ഇത്തരം ഈ നിയമലംഘനമായി അത് അവർക്ക് തീരെ എന്താ പറയുക സഹിക്കാനാവാത്ത ഒന്നാണ്. അതുകൊണ്ടാണ് അവർ അത്തരത്തിൽ ഇടപെടുകയും വളരെ ബോൾഡായി ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തത്. അജിംസ് ആ വീഡിയോ കണ്ടിട്ടുണ്ട്, അതിനുശേഷം അവർ സംസാരിക്കുന്നതും കണ്ടിട്ടുണ്ടാവുമെന്ന് മനസ്സിലാവുന്നു. എന്താണ് പ്രഭാവതി അമ്മയുടെ ഇടപെടൽ എല്ലായിടത്തും വേണം തോന്നുന്നുണ്ടോ?
അല്ല, അത് ഒരു വാർത്തയാവുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് അറുപത്തഞ്ച് വയസ്സുള്ളതുകൊണ്ടാണ്. അതർവൈസ് അതൊരു വാർത്തയാവേണ്ട സാധനമൊന്നുമല്ല. ഒരു യുവാവാണ് അത് ചെയ്തെങ്കിൽ അതിനത്ര വലിയ വാർത്താ പ്രാധാന്യം കിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ അറുപത്തഞ്ച് വയസ്സുള്ള ഒരാൾ പതിനഞ്ച് വർഷം മുമ്പ് അമ്പത് വയസ്സുള്ള ഒരാളാണ്. അൻപത് വയസ്സുള്ള ഒരാൾ എന്താണ് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുകയും സോഷ്യൽ മീഡിയയിൽ യൂസ്ഡ് ആവുകയും ചെയ്തു കഴിഞ്ഞാൽ അറുപത്തഞ്ചും എഴുപത് വയസ്സിലൊക്കെ പ്രഭാതിയമ്മമാരുണ്ടാവും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മുമ്പത്തേക്കാൾ ഈ സീനിയറായിട്ടുള്ള മനുഷ്യർ അവർ കുറേ കൂടി റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യുന്നവരാണ്. മുമ്പത്തേക്കാൾ കൂടുതൽ അവർക്ക് ഫ്രീ ടൈമുണ്ട്, മുമ്പത്തേക്കാൾ കൂടുതൽ അവർ സോഷ്യൽ മീഡിയ ആയിട്ട് എക്സ്പോഷറുള്ള ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ റൈറ്റിനെ കുറിച്ച്, നിയമപാലനത്തെക്കുറിച്ച്, നിയമലംഘനങ്ങളെക്കുറിച്ച് അവർ കുറേ കൂടി ബോധവാന്മാരാണ്. അപ്പോൾ ഈ പ്രഭാവതി അമ്മ ഒരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ഏജിലുള്ള ഒരുപാട് ആളുകൾ ഇതുപോലെ അനീതിക്കെതിരെ പ്രതികരിക്കുന്ന, നിയമലംഘനങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് ആളുകൾ നേരിൽ കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് എനിക്കതൊരു പുതുമയായിട്ട് പോലും തോന്നുന്നില്ല. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകൾ എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ അറിയാം. കാരണം അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവർ ഈ പഴയ അറുപത്തഞ്ച് വയസ്സുകാരല്ല രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അറുപത്തഞ്ച് വയസ്സുകാരെന്ന് മാത്രം മനസ്സിലാക്കുക ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ കേരളത്തിലെ ട്രാഫിക്കിനെ കുറിച്ച് മറ്റ് സ്റ്റേറ്റുകളിലുള്ള ആളുകളൊന്ന് റീൽ ചെയ്യാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ധാരാളം റീലുണ്ട്. നോക്കൂ, ഇതാണ് കേരളം എന്ന് പറഞ്ഞാൽ ഒരു സിഗ്നൽ കണ്ട് ആ സിഗ്നൽ ആരും റോങ് സൈഡിലൂടെ ക്രോസ് ചെയ്ത് കയറുന്നില്ല, എല്ലാവരും വരി വരിയായി നിൽക്കുന്നു. അങ്ങനെയുള്ള അപൂർവം കാഴ്ചകൾ ഇന്ത്യയിൽ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ നമുക്ക് അങ്ങനെ കാണാനേ കഴിയില്ല. അപ്പോൾ കേരളം, അതുപോലെ മിസോറാം, അങ്ങനെയുള്ള കുറച്ച് സംസ്ഥാനങ്ങളാണ് ഈ ഈ അച്ചടക്കമുള്ള ട്രാഫിക്കിന് പ്രശസ്തമായിട്ടുള്ളത്. അവിടെയാണ് നമ്മൾ ഈ ഇതുപോലുള്ള കാഴ്ചകൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളും ഉണ്ട്. ഇതിപ്പോൾ ഒരു സിഗ്നലിൻ്റെയോ അത് സിഗ്നൽ വരുമ്പോൾ എന്നാൽ കുറച്ച് മുമ്പിൽ കയറി നിൽക്കാമെന്ന് കരുതിയിട്ടായിരിക്കും ഈ ഫുട്പാത്തിലൂടെ പോകുന്നത് ആദ്യം പോകാൻ വേണ്ടി. ഇതിലും ഗുരുതരമായ ട്രാഫിക് ലംഘനങ്ങൾ നമ്മൾ ഈ കോഴിക്കോട് തന്നെ നമ്മൾ കാണാറുണ്ടല്ലോ ഇഷ്ടം പോലെ. അതായത് കോഴി കോഴിക്കോട്ടെ റോഡിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കോഴിക്കോട് ഏറ്റവും വലിയ വണ്ടി ഓടിക്കുന്നവനാണ് രാജാവ്.
ബാക്കി അവൻ്റെ കാരുണ്യത്തിലായിരിക്കണം ബാക്കിയുള്ളവരൊക്കെ വണ്ടി ഓടിക്കുന്നത്. ബൈക്ക് ഓടിക്കുന്നവനൊക്കെ വേണമെങ്കിൽ മാറി നിന്ന് തൊഴുത് നിന്നോളണം. ബസ്സൊക്കെ പോകുന്ന പോക്ക് നമ്മുടെ ഈ ഓഫീസിന് മുമ്പിലൂടെ പോകുന്ന നോക്കിയാൽ മതി. ആ ബസ്സുകളുടെ പേര് തന്നെ കണ്ടാൽ പേടിയാവും, കൊല്ലാൻ വരുന്നതാണെന്ന് ഓർക്കും. അപ്പോൾ ആ ജാതി എന്താണ് ഡ്രൈവിംഗ് ഉള്ളവരുണ്ട്. പക്ഷെ പൊതുവേ നമ്മൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ പൊതുവേ നമ്മൾ മെച്ചമാണ്. പക്ഷേ ഇനിയും മെച്ചപ്പെടാനുണ്ട് എന്നാണ് പ്രഭാവതി അമ്മമാരെ പോലുള്ളവരുടെ ഇടപെടലിൽ സൂചിപ്പിക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ട ഒരു വീഡിയോ, ഇന്നും അവരിറങ്ങിയിട്ട് വണ്ടി തടയുകയാണ്. അവർ വീണ്ടും ഒരു വണ്ടി തടയുന്ന ഒരു ചാനൽ കൊടുക്കുന്നുണ്ട്.
വണ്ടി തടയാൻ അപ്പുറത്തോട്ട് പോകുന്ന വണ്ടിക്കാരനെ ബോധവൽക്കരിക്കുകയാണ്.
ആ ബോധവൽക്കരിക്കുകയാണ്.
അത്
അത് സെറ്റാണോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ.
ബോധവൽക്കരണം അതെന്തും ആട്ടെ, ബോധവൽക്കരണമൊക്കെ ശരി തന്നെ, പക്ഷേ സ്ഥിരം പരിപാടിയാക്കാതിരിക്കും നല്ലത്.
അപ്പോൾ ഈ നിയമലംഘനങ്ങൾ വല്ലാതെ ഉണ്ടല്ലോ, ഇപ്പോൾ അജിംസ സൂചിപ്പിച്ച പോലെ തന്നെ പലതരത്തിലുള്ള നിയമലംഘനങ്ങൾ. പക്ഷേ ഞാൻ അതിൽ വേറൊരു വശം കൂടി കാണുകയാണ്. ഇപ്പോൾ ഇയാൾക്ക് ഈ ഫുട്പാത്തിലൂടെ പോകേണ്ടി വന്നൊരവസ്ഥ ഒരു പക്ഷേ ഉണ്ട്.
അതുകൊണ്ട്
കാരണം നമ്മുടെ റോഡുകളുടെ ഇടുങ്ങിയ അവസ്ഥ, വണ്ടികളുടെ ബാഹുല്യം, അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതും കൂടി അധികാരികൾ കൂടി ഇതിനൊരു ഉത്തരവാദികളല്ലേ?
ഇതിലേ ഒരു പല ഘടകങ്ങളുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ റോഡ് കൾച്ചർ എന്നോ റോഡ് ബിഹേവിയർ എന്നൊക്കെ പറയുന്നൊരു വിഷയം, അതിൽ കേരളം ഇപ്പം അജിത് പറഞ്ഞ കേരളം ഫാർ ബെറ്ററാണ്. സി ഇത് മറ്റ് ഇന്ത്യൻ സ്റ്റേറ്റുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഞാനൊരു ഒരു അനുഭവം പറയാം. കുറച്ച് മുമ്പ് ഞാൻ ഒരു ഒരു N G O I S D എന്ന് പറഞ്ഞിട്ട് ഡൽഹി ബേസ്ഡ് എൻ ജി ഒ ആണ്, Indian Institute of Democratic Studies, I I D S, yeah yes. അപ്പോൾ അവരുടെ ഒരു ക്യാമ്പിൽ പങ്കെടുത്തു. നല്ല രസമുള്ള ക്യാമ്പായിരുന്നു അത്. എന്ന് പറഞ്ഞാൽ യങ് പൊളിറ്റീഷ്യൻസിന് വേണ്ടിയിട്ടുള്ള ഓറിയൻറ്റേഷൻ ക്യാമ്പാണ്. ഒരു ഒരു ടെൻ ഡേയ്സ് മറ്റോ നീണ്ടു നിൽക്കുന്നൊരു ക്യാമ്പാണ്. ആ ക്യാമ്പിൽ പാർട്ടിസിപ്പൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് അറുപത് ആളുകളുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുണ്ട്. A A P, B J P, Congress, പിന്നെ ആർ ജെ ഡി, ജനതാദളുണ്ട്, എ I എമ്മുകാരുണ്ട്. പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ചെറുപ്പക്കാർ പങ്കെടുക്കുന്ന ഒരു ദീർഘമായ ക്യാമ്പാണ്. വെച്ചാൽ പല സ്ഥലത്തും യാത്രയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് എൻ്റെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഈ പഞ്ചായത്തി രാജിനെ കുറിച്ചായിരുന്നു എനിക്ക് സംസാരിക്കേണ്ടത്. അപ്പോൾ ഞാനവർ അവർ ഡൽഹിയിൽ നിന്നിങ്ങനെ യാത്ര ചെയ്ത് ഓരോ സ്ഥലത്ത് വരും. എനിക്ക് പയ്യന്നൂരെത്തി. പയ്യന്നൂരാണ് ഞാൻ അവരോട് സംസാരിക്കുന്നത്. പയ്യന്നൂരൊരു ക്യാമ്പ് സൈറ്റിൽ വെച്ച് ഞാൻ അവരോട് മലയാളികൾ ആരുമില്ല, എല്ലാം കേരളത്തിന് പുറത്തുള്ള ആളാണ്, കൂടുതൽ നോർത്ത് ഇന്ത്യൻസാണ്. അവരോട് ഞാൻ ഓരോരുത്തരോടായിട്ട് കേരളത്തിൽ കേരളത്തിൽ വന്നപ്പോൾ ഉണ്ടായ അവർ എക്സ്പീരിയൻസ് ചെയ്ത അവരാകർഷിച്ച ഘടകം എന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാവരും പറഞ്ഞൊരു കാര്യം ഇതാണ്: റോഡിലുള്ള റോഡ് ഡ്രൈവിങ്ങിൽ കാണിക്കുന്ന മാന്യത, ഓണടിക്കുന്നില്ല, അധികം ഓണടിക്കുന്നില്ല. പിന്നെ ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോൾ ഓട്ടോക്കാരെ വന്ന് വളയുന്നില്ല. കൂടുതൽ റോട്ടിലാണ് അവരുടെ അവരുടെ എക്സ്പോഷർ കൂടുതലുണ്ടാകുക, അതുകൊണ്ട് സ്വാഭാവികമാണ്. പക്ഷേ എല്ലാവരും പൊതുവായിട്ട് പറഞ്ഞത് കേരളത്തിലെ റോഡ് കൾച്ചറിനെ കുറിച്ചാണ്. അത് അതിൽ അതിൻ്റെ പോസിറ്റീവ് സൈഡ്സാണ്. നമുക്കൊരുപാട് വിമർശനങ്ങളുണ്ടാവും. അപ്പം നമ്മളൊരു ഒരു ഓൾ ഇന്ത്യ ഇതിനകത്ത് കമ്പയർ ചെയ്യുമ്പോൾ കേരളം ഫാർ ബെറ്ററാണ് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അതേസമയം നമ്മ നമ്മൾ ശരി എന്താ പറയുക അപ് ടു മാർക്കാണെന്ന് വെച്ചാൽ മെച്ചപ്പെടേണ്ട ഒരുപാട് മേഖലകളുണ്ട്. അപ്പം അതിൽ ഡ്രൈവേഴ്സ്, വാഹനം ഓടിക്കുന്ന ആളുകളും പെഡസ്ട്രിയൻസും നൗഫൽ പറഞ്ഞ ഒരു സിസ്റ്റം, ഇത് മൂന്നും കൂ മൂന്നും സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ളൊരു സംഗതിയാണത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ സാധാരണ ഡ്രൈവ് ചെയ്യുമ്പോൾ സാധാരണ എപ്പോഴും സീബ്ര ലൈനിൽ ഒരാൾ കാല് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബ്രേക്ക് പിടിക്കും, അയാൾ ക്രോസ് ചെയ്തിട്ട് ഞാൻ വണ്ടി മുന്നോട്ട് എടുക്കുള്ളൂ. പക്ഷേ പ്രശ്നം എന്താ അറിയോ, ഇയാൾ ക്രോസ് ചെയ്ത് പോകുന്നു, പിന്നെ സീബ്ര ലൈൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വേറെ ആൾ ക്രോസ് ചെയ്യുന്നുണ്ടാവും. ആ മനുഷ്യൻ ഇതേ ആണ്ട് അപ്പുറത്ത് സീബ്ര ലൈൻ ഉണ്ടാവും, അതിലൂടെ ക്രോസ് ചെയ്യാമെന്ന് അവൻ വിചാരിക്കുന്നില്ല. അവൻ എവിടെയാണുള്ളത് അതിലെ ക്രോസ് ചെയ്യുക എന്നുള്ളതാണ്. അതിനേക്കാൾ ഗംഭീരമായുള്ള പറഞ്ഞുതരാം, നല്ല അടിപൊളി ഇപ്പോൾ ടൈല് പാകിയ ബാരിയേഴ്സ് ഉള്ള ഫുട്പാത്ത് ഉണ്ടെങ്കിലും ആളുകൾ ഇതിൽ നടക്കും. റോട്ടിൽ കൂടെ ഫോൺ നോക്കി നടക്കുന്ന ഇഷ്ടം പോലെ കാണാൻ പറ്റും. നോക്കൂ, ആളുകൾ ഫോ മൊബൈൽ ഫോണിൽ വണ്ടി ഡ്രൈവേഴ്സിൻ്റെ നിയമലംഘനങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇടുന്നുണ്ടല്ലോ. ഇതാരും ഇത് ഇട്ടാ കണ്ടിട്ടുണ്ടോ? ഇതിടാന്ന് നല്ല ഒരുപക്ഷെ ഡ്രൈവേഴ്സിനേക്കാൾ കൂടുതൽ പെഡസ്ട്രിയൻസ് നടത്തുന്ന നിയമലംഘനങ്ങൾ നിയമലംഘനങ്ങളെന്നോ അല്ലെങ്കിൽ ഈ ജാതി പരിപാടികൾ കാണാൻ പറ്റും.
പെഡസ്ട്രിയൻസ്
വളരെ നല്ല ഫുട്പാത്തുള്ള സ്ഥലങ്ങളിൽ തോളത്ത് കൈയിട്ട് രണ്ടാളും മൊബൈൽ ഫോണൊക്കെ പിടിച്ച് ഇങ്ങനെയൊക്കെ പോകുന്ന ഇഷ്ടം പോലെ അനുഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഡിവൈഡറിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്ന ആളുകൾ കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ പെഡസ്ട്രി ഡ്രൈവർമാരുടേത് മാത്രമല്ല, പെഡസ്ട്രിയൻസിൻ്റെ കാര്യത്തിലും അവരും ആ ആ റോഡ് ബിഹേവിയറിൻ്റെ കാര്യത്തിൽ ഒരുപാട് മാറേണ്ടതുണ്ട്. ഇനി നൗഫൽ പറഞ്ഞ മൂന്നാമത്തെ കാര്യം സിസ്റ്റം, അല്ലെങ്കിൽ നമ്മുടെ സംവിധാനം. റോഡ് കൾച്ചർ മോശമാകുന്നത് എപ്പോഴാണ്? സംവിധാനം പരിമിതപ്പെടുമ്പോഴാണ്. നമ്മൾ ഈ ഈ ഈ ജാതി ഒരു ഏർപ്പാടും ഗൾഫ് കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഓൺ അടിക്കുക, ക്രോസ് ചെയ്യുക, ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ സിസ്റ്റം പക്കയാണ്. ഓരോരുത്തർക്കും കൺഫൈൻഡ് ട്രാക്കുണ്ട്, ഓരോ ട്രാക്കിനും പ്രിസ്ക്രൈബ്ഡ് സ്പീഡ് ലിമിറ്റ് ഉണ്ട്. ആ സ്പീഡ് ലിമിറ്റിന് അപ്പുറം ആരും പോവില്ല. സ്പീഡ് ലിമിറ്റ് താഴെ മേ താഴെയും സീലിംഗ് ഉണ്ട്, മേലെയും സീലിംഗ് ഉണ്ട്. ആ സ്പീഡ് ലിമിറ്റിന് താഴെയും പോവില്ല. അതിനനുസരിച്ചുള്ള അമ്യൂണിറ്റീസ് അവിടെയുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും എല്ലാവരും അതിനനുസരിച്ച് അങ്ങ് പോകും. അത് നമുക്ക് ശരിക്കും മനസ്സിലാണ്. നൗഫൽ ഡൽഹിയിൽ വർക്ക് ചെയ്തല്ലേ, ഡൽഹിയിൽ റോഡ് കൾച്ചർ മാത്രമല്ല, അവിടുത്തെ ഒരു പബ്ലിക് ബിഹേവിയർ തന്നെ മെട്രോ വരുന്നതിന് മുമ്പും ശേഷമുള്ളത് ആൾ നോക്ക്, നമുക്ക് ശരിക്കും മാറ്റം മനസ്സിലാവും. ആളുകളുടെ ബിഹേവിയർ തന്നെ, ഞാൻ പറയുന്നത് റോട്ടിലെ ബിഹേവിയർ അല്ല, മൊത്തത്തിലുള്ള ആളുകളുടെ സ്വഭാവ ഘടനയിൽ തന്നെ മാറ്റം വരുന്നതിൽ മെട്രോയ്ക്കൊരു ഘടകമാണ്. മെട്രോ എന്ന് വെച്ചാൽ ഹെലി
വലിയ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല.
ഈ തുപ്പ് തുപ്പ് മെട്രോ തുപ്പുന്നില്ലല്ലോ.
തുപ്പുന്നത് മാറിയിട്ടില്ല. മെട്രോ തൊട്ട് താഴെ തുപ്പും, അങ്ങനെ കയറുന്ന തുപ്പും, അതിന് ശേഷം
പക്ഷേ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ മെട്രോ വരുന്നതിന് മുമ്പുള്ള അവസ്ഥയായിട്ട് ഇപ്പം ഭയങ്കരമായി മാറിയെന്നല്ല പറഞ്ഞു, മെട്രോ വരുന്നതിന് മുമ്പുള്ള അവസ്ഥയായിട്ട് കമ്പയർ ചെയ്താൽ നന്നായിട്ട് മാറിയിട്ടുണ്ടെന്ന് എൻ്റെ അനുഭവം. വിശേഷിച്ച് മെട്രോ വരുന്നതിന് മുമ്പുള്ള സമയത്താണ് ഞാൻ കൂടുതൽ ഡൽഹിയിൽ പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ സംവിധാനങ്ങൾ മാറുകയും അത് സോഫിസ്റ്റിക്കേറ്റഡ് ആകുകയും അത് ആധുനികവൽക്കരിക്കപ്പെടുകയും മെച്ചപ്പെടുകയും ചെയ്യുന്നതനുസരിച്ചും ഇതിനകത്ത് മാറ്റം വരും. ഇപ്പോൾ പറഞ്ഞാൽ ഈ എരഞ്ഞിപ്പാലത്ത് ഒരാൾ ഫുട്പാത്ത് കയറുന്നതിൻ്റെ കാരണം നമുക്കെല്ലാം അറിയാം. കാരണം കോഴിക്കോട് നഗരത്തിൽ ഏറ്റവും അധികം കാത്തു കെട്ടിക്കിടക്കേണ്ട സ്ഥലമാണത്. വീതി കുറഞ്ഞ ഒരു ജംഗ്ഷനാണ്. അവിടെ മണിക്കൂറുകളോളം തന്നെ പറയാം, മണിക്കൂർ, പ്രത്യേകിച്ച് വൈകുന്നേരവും രാവിലെയും മണിക്കൂറുകളോളം സിഗ്നൽ കിടക്കേണ്ട അവസ്ഥയുണ്ട്. തിരക്ക് പിടിച്ച മനുഷ്യൻ താണ്ട് നല്ല അവിടെ ടൈൽ ചെയ്ത ഫുട്പാത്താണ്, അതിൽ കയറാൻ ഏഹ് ഇപ്പോൾ റോഡ് പണി നടക്കുന്നുണ്ട്.
മാത്രമല്ല അപ്പോൾ അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്.
അപ്പോൾ ആ ടെംപ്റ്റേഷൻ ഉണ്ടാവും, ആളുകൾ അതിൽ കയറാൻ ടെംപ്റ്റേഷൻ ഉണ്ടാവും. പത്മാവതി അമ്മ ചെയ്ത് തെറ്റ ഒരു ഓഫ് കോഴ്സ് prabhavathi amma അത് വലിയൊരു എഡ്യൂക്കേഷൻ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ കയറുന്നവർക്കും കൊടുത്തിട്ടുണ്ട്, അതിൽ പോ ഉണ്ടല്ലോ എല്ലാവർക്കും ഒരു എഡ്യൂക്കേഷൻ കൊടുത്തിട്ടുണ്ട്.
പ്രഭാവതി അമ്മ.
പക്ഷെ അതേസമയം അതുമാത്രം മതിയാവില്ല, നമ്മുടെ സംവിധാനങ്ങൾ അതിനനുസരിച്ച് മാറുമ്പോഴേ ഈ ശരിയായ ഒരു റോഡ് കൾച്ചർ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം ഞാനൊരിക്കൽ അതേപോലെ ഒരു നിയമലംഘനം, അതായത് അങ്ങനെ വണ്ടി എടുക്കാൻ പാടില്ല, അങ്ങനെ വണ്ടി എടുത്ത സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം അയാൾ ഗ്ലാസ് തുറന്ന് എന്നോട് പറഞ്ഞു, അയാളോട് ആദ്യം പറഞ്ഞാൽ തരോ മോനെ, ഡ്രൈവിംഗ് എന്ന് പറഞ്ഞ ഒരു സംസ്കാരമാണ്, കറക്റ്റ് സാധനമായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ആരെങ്കിലും നിയമം ലംഘിച്ചാൽ ഞാൻ ഈ ഡയലോഗ് അയാളോട് അടിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് ഓർക്കേണ്ട ഒരു കാര്യം വെച്ചാൽ നമ്മുടെ ജോഷി ജോസഫ് സംവിധാനം ചെയ്ത ഡോക്യുമെൻ്ററിൽ ഞാൻ കണ്ടത്, ഈ മിസോറാം നേരത്തെ സൂചിപ്പിച്ചല്ലോ, മിസോറാമിൻ്റെ തലസ്ഥാനം അല്ല ഐസ്വാളിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നോ ഹോൺ സിറ്റിയാണ്.
ആ ലൈനിൽ നിന്നല്ല ഐസോ
അവിടെ ആരും ഹോൺ അടിക്കില്ല,
ആ
ഹോണടിക്കുക എന്ന് പറഞ്ഞാൽ തെറി വിളിക്കുന്ന പോലെയാണ്.
സൈലൻറ്റ് സിറ്റിന്ന്. ആ നഗരത്തിൽ ആരും ഹോൺ അടിക്കില്ല.
തെറി വിളിക്കാം. അത് ഗൾഫിൽ അങ്ങനെ തന്നെയാണല്ലോ. മെജ്നു എന്ന് ചോദിക്കുമല്ലോ ഹോൺ അടിച്ചു കഴിഞ്ഞാൽ, ഭ്രാന്താണെന്ന് എനിക്കൊന്നും ചോദിക്കില്ല.
ആ അതെ, അപ്പോൾ അങ്ങനെയൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ട്.
ഒന്നുകിൽ ഭ്രാന്ത് അടിക്കുമ്പോൾ അല്ലെങ്കിൽ സെലിബ്രേറ്ററി മൂഡിലാണോ സാധാരണ ഹോൺ അടിക്കുക.
ആ
ഇവിടെ ഉണ്ടല്ലോ സിഗ്നൽ കിടന്നിട്ട് ഹോൺ അടിക്കുന്ന അവന്മാരുണ്ട്.
നമ്മളെ ഓസ്ട്രേലിയയുടെ ഫാസ്റ്റ് ബോളർ ബ്രെറ്റ്ലി ഉണ്ട്. അപ്പോൾ അയാൾ മറ്റേ കോക്ലിയർ ഇംപ്ലാ ഇംപ്ലാന്റേഷൻ്റെ ഭാഗമായിട്ടൊരു അംബാസഡറായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ തിരുവനന്തപുരത്ത് വന്നപ്പോൾ എനിക്ക് കാണാൻ അവസരം കിട്ടി. അപ്പോൾ അദ്ദേഹം മൂപ്പര് പറഞ്ഞത്, ഞാൻ ചോദിച്ചു ഇന്ത്യയിൽ നിങ്ങൾ നേരിടുന്ന ഏറ്റവും പ്രശ്നം, മൂപ്പര് ആദ്യം പറഞ്ഞത് ഹോണടിയാണ്. എവിടെ വണ്ടി നിർത്താൻ പറ്റില്ല, അപ്പം ഹോണടിച്ച് മനുഷ്യനെ വെറുപ്പിക്കുന്നുള്ളതാണ്. അത് ഇപ്പോൾ
സിഗ്നലിലെ നമ്മൾ മുമ്പിലാണെങ്കിൽ പച്ച കത്തുമ്പോഴേക്ക് പിറകുന്ന
ഹോണടി
യെസ്
ഹോൺ അടിക്കും.
എന്തിനാന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല.
എന്ത്?
അപ്പം ഹോണടി, നമ്മൾ ഉറങ്ങുമെന്ന് വിചാരിച്ചിട്ടാണ് പുറകുള്ള ഹോണടി. ഏതായാലും ഇതേ പറയാനുള്ളൂ, റോഡ് വാഹനങ്ങൾക്കുള്ളതാണ്, സീബ്ര ലൈനും ഫുട്പാത്തും കാൽനട യാത്രക്കാർക്കും ഉള്ളതാണ്.